ഇന്ന് എഗ് പറാത്ത റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. 1.5 ഗ്ലാസ് മൈദയാണ് എടുത്തേക്കുന്നത്. അത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. 3 മുട്ട മിക്സി ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് അര ഗ്ലാസ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. മുട്ടയുടെ മിക്സ് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ദോശമാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ ക്യാരറ്റാണ് എടുത്തേക്കുന്നത്, അത് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു സവാളയാണ് എടുത്തേക്കുന്നത്, അത് ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് മല്ലിയില ചേർത്ത് കൊടുക്കുക. ഉപ്പ് പാകത്തിന്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മാവൊഴിച്ച് ദോശയുടെ പരുവത്തിൽ പരത്തി കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു സൈഡായിട്ടുണ്ട് മറിച്ചിട്ട് കൊടുക്കുക. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതേ സെയിം ചെയ്തെടുക്കാം. എഗ് പറാത്ത റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.